നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ടതാരം അല്ലെങ്കിൽ ഇഷ്ട നടി തന്നെയാണ് mallika sukumaran. എപ്പോഴും തൻ്റെ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുകയാണ് നടി. അന്തരിച്ച നടൻ സുകുമാരൻ്റെ കുടുംബം ചുരുക്കി പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഭാര്യയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ സിനിമാ താരങ്ങൾ തന്നെയാണ്. ഇടയ്ക്ക് മക്കളുടെ നേട്ടത്തെക്കുറിച്ചും നടി mallika sukumaran പറയുന്നത് വാർത്തകളിൽ നിറയാറുണ്ട്. ഇപ്പോഴത്തെ താരപുത്രന്മാരെ പറ്റി നടി പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആകുന്നവരെ കുറിച്ചാണ് നടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. സിനിമയിൽ സൂപ്പർ താരങ്ങൾ ആകുക എന്നത് ഒരു ഭാഗ്യം കൊണ്ടാണോ കഴിവ് കൊണ്ടാണോ അതോ നെപ്പോട്ടിസം കൊണ്ടാണോ എന്നായിരുന്നു മല്ലികയോട് അവതാരകൻ ചോദിച്ചത്. പക്ഷെ അതിന് ഉചിതമായൊരു മറുപടി തന്നെ നടി നൽകുകയായിരുന്നു. താരപുത്രൻ ആണെന്ന് പറഞ്ഞ് ഒരുത്തനും വലിയ നടനാവാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് പുത്രന്മാരുടെ പേര് പറയാം, അവരൊക്കെ എന്തായിട്ടുണ്ടെന്ന് നോക്ക്. നെപ്പോട്ടിസം കൊണ്ടൊക്കെ നടക്കുമെങ്കിൽ അവരൊക്കെ സൂപ്പർ സ്റ്റാർസ് ആവേണ്ടതല്ലേ, പിന്നെ എന്താണ് ആവാത്തതെന്ന് നടി തിരിച്ചു ചോദിക്കുകയായിരുന്നു. ഒരു സിനിമയിലെ സൂപ്പർ താരം ആകണമെങ്കിൽ ഒന്നാമത് ഭാഗ്യം വേണം. ഭാഗ്യത്തെ സംരക്ഷിക്കണമെങ്കിൽ ഈശ്വരാധീനം വേണം. ഭാഗ്യം തരുന്നത് ഈശ്വരനാണ്, പക്ഷെ അത് പോവാതെ നോക്കണം. ഒരു പടത്തോടു കൂടി നീ വീട്ടിൽ പോയിരുന്നു എന്ന് പറഞ്ഞാൽ അത് തീർന്നു. അത് നിലനിന്ന് പോകണമെങ്കിൽ ഈശ്വരന്റെ അനുഗ്രഹം വേണം. അതുപോലെ കഴിവും പ്രധാനമാണ്. സിനിമയാണെങ്കിലും നല്ലതുപോലെ അധ്വാനിക്കണം. ഏത് ജോലിയും നമ്മൾ അധ്വാനിച്ചാലേ അതിന്റെ പ്രതിഫലം ഈശ്വരൻ നൽകുകയുള്ളൂ. അല്ലാതെ വീട്ടിൽ കുത്തിയിരുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയമടക്കം മറ്റു പല മേഖലകളിലും അങ്ങനെ തന്നെയാണ്. ഇന്ന് നേതാക്കന്മാർ ആയിട്ടുള്ള ആളുകളെയൊക്കെ ചെറിയ പിള്ളേർ കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം 10-60 വർഷങ്ങൾക്ക് മുൻപ് അവരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നത്തെ നിലയിലേക്ക് എത്തിയത്. എന്നാൽ ഇന്നത്തെ പിള്ളേർ രാവിലെ അമ്മയുണ്ടാക്കുന്ന ദോശയും തിന്ന് പുറത്തേക്കിറങ്ങി കൊടിയും പിടിച്ച് അടിയും കുത്തി ബഹളം ഉണ്ടാക്കി വൈകുന്നേരം വീട്ടിൽ പോകുന്നു. എന്നാൽ പണ്ടുള്ള നേതാക്കന്മാർ അങ്ങനെയായിരുന്നു. എന്തൊക്കെ നേരിട്ടിട്ടാണ് അവരൊക്കെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയത്. അങ്ങനെ വന്നവർ ആ അധ്വാനത്തിൻ്റെയൊക്കെ കുറച്ച് വേദനയുണ്ടാകും. സഹാക്കന്മാരും കോൺഗ്രസുകാരും ഒക്കെ അങ്ങനെയാണെന്ന് പറയുകയായിരുന്നു mallika sukumaran.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.